ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് ബിരിയാണി ആണ് ഉണ്ടാക്കിക്കണത്. പെരുന്നാളൊക്കെ അല്ലേ, കുട്ടികൾ ബിരിയാണി മതി എന്ന് പറഞ്ഞപ്പോൾ ബിരിയാണിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനത് മൈദപ്പൊടിയൊക്കെ വെച്ചിട്ട് നല്ല ഫിറ്റാക്കി നല്ല അടച്ച് വെച്ചിന് കേട്ടോ. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കതൊന്ന് തുറക്കാം. ബീഫാണ് കേട്ടോ, ബീഫ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിരിക്കണത്. അപ്പോൾ ചോറൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഈ ചോറ് വേറൊരു ചെമ്പട്ടിയിലേക്ക് മാറ്റണം കേട്ടോ. കുട്ടികളോട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ചോറ് ഒന്ന് റെഡിയാക്കിയിട്ട് വേണം അവർക്ക് കഴിക്കാൻ. അപ്പോൾ റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണേ. രാവിലെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി. അപ്പോൾ പിന്നെ പള്ളിയിൽ പോയി വന്നിട്ടാണ് ഞങ്ങൾ ചോറൊക്കെ വെച്ചത് കേട്ടോ. രാവിലെ പായസം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ തലേ ദിവസം പത്തിരി കൂടുതൽ ഉണ്ടാക്കിയതുകൊണ്ട് ആ പത്തിരി ഉണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങൾ ചായക്ക് കടിയായിട്ടൊക്കെ എടുത്തത് കേട്ടോ. രാവിലെ 7:30 ആകുമ്പോഴത്തേനും നിസ്കാരം തുടങ്ങും. അപ്പോൾ പിന്നെ ഈ കുട്ടികളൊക്കെ ആയിട്ട് അവിടെ എത്തിക്കിട്ടൂല എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ചോറ് വന്നിട്ട് വെക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിക്കണ്. കുട്ടികളൊക്കെ ഇങ്ങനെ വിശന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ മസാലയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് നമ്മളെ മസാല വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ആദ്യം ഈ ചോറൊക്കെ ഒന്ന് കോരി വെച്ചിട്ട് പിന്നെ 1.5 കിലോനാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ചോറൊക്കെ മുഴുവനായിട്ട് ഇതിലേക്ക് കോരിയെടുക്കാം കേട്ടോ. നമ്മൾ ഏകദേശം ചോറൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ ഉള്ളി പൊരിച്ചതും ഒക്കെ നമുക്ക് അയക്കൺ ചേർക്കാം കേട്ടോ. ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും ഒക്കെ വറുക്കാൻ ഉപയോഗിച്ച നെയ്യും ഓയിലും കൂടി ഞാനവിടെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ നെയ്യും ഈ മരുന്നൊക്കെ ഈ ചോറിൻ്റെ എല്ലാ ഭാഗത്തു കൂടി ഒന്നാവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുട്ടികളെ ക്ഷമയൊക്കെ നശിച്ചിരിക്കണം കേട്ടോ. കുറേ ടൈമായി ഓല് വെയിറ്റ് ചെയ്തിരിക്കണം. കുറച്ച് നേരമെങ്കിലും ഇത് ദമ്മിൽ വെച്ചിട്ടില്ലെങ്കിൽ ചോറ് ടേസ്റ്റ് കിട്ടൂലല്ലോ. അപ്പോൾ ഒക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിച്ചിങ്ങനെ നിർത്തിയേക്കാണ് കുട്ടികളെ. പ്ലേറ്റും കൊണ്ടൊക്കെ നിൽക്കണുണ്ട് അവിടെ. അപ്പം നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ അല്ലുക്കുട്ടിക്ക് ഞാൻ വിളമ്പി കൊടുക്കുകയാണ്. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ആദ്യം തന്നെ ഓക്കങ്ങോട്ട് കൊടുത്താൽ ഓക്ക് സമാധാനമായിക്കോളും. അപ്പോൾ ഓക്കില്ലത് ആദ്യം കൊടുക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാ ഓള് ചോറ് തിന്നുകൊണ്ട് നിൽക്കുകയാണേ. ഇപ്പോൾ നമ്മൾ പ്ലേറ്റൊക്കെ വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചോറും മസാലയും ഒക്കെ അങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ പ്ലേറ്റൊക്കെ അവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മൾ ചോറ് കൊണ്ടുവന്ന് വെച്ചു, ചമ്മന്തി കൊണ്ടുവന്ന് വെച്ചു, മസാല കൊണ്ടുവന്ന് വെച്ചു, പിന്നെ തൈര്, പിന്നെ ഇത് മുളകൊന്നും ചേർക്കാത്ത തൈരാണ് കേട്ടോ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ ഒരു സേമിയ പായസം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങൾ അക്കു ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ചൂടുണ്ടായിട്ട് കഴിക്കും വേണമെന്നാൽ ചൂടായിട്ട് അതിൽ തൊടാനും കഴിയണില്ല. അവസാനം കഴിച്ചിട്ടോ. ഇനി കാണുന്ന പോലെ ഒന്നും കഴിക്കൂല കേട്ടോ, അതൊക്കെ അവിടെ പ്ലേറ്റിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരാൾ കാണുന്നില്ല. അപ്പോൾ നോക്കിയപ്പോൾ എന്താ, ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് ഒരാൾ ആരും കാണാതെ അച്ചാറെടുത്ത് കഴിക്കുകയാണേ. ഒക്കെ എരിവൊന്നും പറ്റൂല, പക്ഷെ അച്ചാറ് നല്ലോണം പറ്റും. അപ്പോൾ കുറേ നേരം തുറക്കാൻ നോക്കിക്കണോക്കെ കിട്ടിയിട്ടില്ല. അതൊക്കെ ഉണ്ട് കയ്യും പോലെ ഉള്ളത് തിരിക്കണുണ്ട്, പക്ഷെ ഒക്കെ കഴിയണില്ല. ആ കിട്ടിട്ടോ. ഒരുപാടൊന്നുമല്ല, ഒക്കെ അച്ചാറൊക്കെ തിന്നാൻ നല്ല കൊതിയാണ് കേട്ടോ. അപ്പോൾ ഒരു തുള്ളി കയ്യിലുറ്റിച്ചിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാടൊന്നും അച്ചാറൊന്നും കഴിക്കൂല.